സംരംഭങ്ങൾക്ക് സഹായകരമാകുന്ന വിധത്തിൽ ചട്ടങ്ങളിൽ ഭേദഗതി വരുത്തുമെന്ന് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. വ്യവസായ വകുപ്പിന്റെ സംരംഭക വർഷം പദ്ധതിയുടെ ഭാഗമായ സംരംഭക സഭയുടെ ജില്ലാതല ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ വെച്ചായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. വ്യവസായ വകുപ്പിന്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്ത് വ്യവസായ സൗഹൃദ അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിൽ മികച്ച പ്രവർത്തനങ്ങളാണ് പദ്ധതിയുടെ ഭാഗമായി നടന്നുവരുന്നത്. സംരംഭക വർഷ പദ്ധതിയുടെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ വരെയുള്ള കാലയളവിൽ ജില്ലയിലെ ഓരോ തദ്ദേശ സ്ഥാപന പരിധിയിലും ശരാശരി ഇരുന്നൂറ്റി അമ്പതിൽ പരം സംരംഭങ്ങളാണ് ആരംഭിച്ചത്. ചടങ്ങിൽ തൃത്താല block panchayat president advocate V P Regina അധ്യക്ഷയായി. പഞ്ചായത്ത് പ്രസിഡന്റുമാരായ P K Jaya, V V Balachandran, Sharafuddin കളത്തിൽ, കെ മുഹമ്മദ്, ജില്ലാ പഞ്ചായത്ത് അംഗം വി പി ഷാനിബ, ടി വി മമ്മു എന്നിവർ സംസാരിച്ചു.
അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന മുദ്രാവാക്യം ഉയർത്തിയ വി ടി മേഴത്തൂരുകാരനാണ്. അതിപ്പോ യാഥാർത്ഥ്യമാവുകയാണ്. അടുക്കളയിൽ നിന്ന് സ്ത്രീകൾ അരങ്ങിലേക്ക് വരുന്നു. അടുക്കളയിൽ ചെയ്തിരുന്ന കാണാപ്പണിയുടെ സ്ഥാനത്ത്, പ്രത്യേകിച്ച് പ്രതിഫലമൊന്നുമില്ലാത്ത, ഒരു നന്ദി വാക്ക് പോലും കിട്ടാത്ത കാണാപ്പണിയുടെ മേഖലയിൽ നിന്ന് വരുമാനമുണ്ടാക്കുന്ന സംരംഭകരായിട്ട് സ്ത്രീകൾ മാറുന്നു എന്നതിന്റെ മാനം വളരെ വലുതാണ്. ഒരുപക്ഷെ ഇന്ന് അത് തിരിച്ചറിയുന്നതിനേക്കാളിന്റെ പ്രാധാന്യം പിന്നീട് ചരിത്രം അതിനെ വിലയിരുത്തുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.